ക്രിസ്മസ് അവധിക്കാലത്തെ തിരക്ക് പ്രമാണിച്ച് ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് പ്രഖ്യാപിച്ച സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ഇന്നു മുതൽ. യാത്രക്കാരുടെ നിരന്തര ആവശ്യങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് സ്പെഷ്യൽ ട്രെയിനുകൾ റെയിൽവേ പ്രഖ്യാപിച്ചത്. നിമിഷങ്ങൾക്കകം തന്നെ ടിക്കറ്റുകളെല്ലാം വിറ്റഴിഞ്ഞു. ഇന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് എസ് എം വി ടി ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരം നോർത്തിലേക്ക് ട്രെയിൻ പുറപ്പെടുക. S M V T Bengaluru Thiruvananthapuram North Express special പതിനൊന്ന് മണിക്ക് പുറപ്പെട്ട് നാളെ വൈകിട്ട് നാല് മുപ്പതിനാണ് Kochuveli യിലെത്തുക. ഒരു A C first class coach, രണ്ട് A C two tier coach, മൂന്ന് എ സി ത്രീ ടയർ കോച്ചുകൾ, ആറ് സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ, നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ എന്നിവയാണ് സ്പെഷ്യൽ ട്രെയിൻ ഉള്ളത്. സർവീസ് പ്രഖ്യാപിച്ച് ബുക്കിംഗ് ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ സീറ്റുകളെല്ലാം ഫുള്ളാവുകയും ചെയ്തു. നിലവിൽ സ്ലീപ്പർ ക്ലാസ്സിൽ വെയിറ്റിംഗ് ലിസ്റ്റ് തൊണ്ണൂറ്റിയാറാണുള്ളത്. മൂന്ന് എ ക്ലാസ് വെയിറ്റിംഗ് ലിസ്റ്റ് മുപ്പത്തിയേഴ്, രണ്ട് എ ക്ലാസ്സിൽ വെയിറ്റിംഗ് ലിസ്റ്റ് പതിനഞ്ച്, ഒരു എ ക്ലാസ്സിൽ വെയിറ്റിംഗ് ലിസ്റ്റ് അഞ്ച് എന്നിങ്ങനെയാണ് നിലവിലെ ടിക്കറ്റ് സ്റ്റാറ്റസ്. വൺ എ ക്ലാസ്സിന് ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരം നോർത്തിലേക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ടു എ ക്ലാസ്സിന് രണ്ടായിരത്തി എഴുപത് രൂപയും ത്രീ എ ക്ലാസ്സിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുമാണ്. സ്ലീപ്പർ ക്ലാസ്സിന് അഞ്ഞൂറ്റി അൻപത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ബംഗളൂരുവിൽ നിന്ന് ഇന്ന് രാത്രി പുറപ്പെട്ട കൃഷ്ണരാജപുരം, ബംഗാർപേട്ട്, സേലം, ഈറോഡ്, തിരുപ്പൂർ, പൊതനൂർ സ്റ്റേഷനുകൾ പിന്നിട്ട് നാളെ രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിനാണ് സ്പെഷ്യൽ ട്രെയിൻ പാലക്കാട് എത്തുക. തുടർന്ന് ഒൻപത് പന്ത്രണ്ടിന് തൃശൂർ, ഒൻപത് അൻപത്തിയഞ്ചിന് ആലുവ, പത്ത് മുപ്പതിന് എറണാകുളം, പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് കോട്ടയം, പന്ത്രണ്ട് അഞ്ചിന് ചങ്ങനാശ്ശേരി, പന്ത്രണ്ട് പതിനേഴിന് തിരുവല്ല, പന്ത്രണ്ട് നാൽപ്പതിന് ചെങ്ങന്നൂർ, ഒന്നിരുപത്തിമൂന്നിന് മാവേലിക്കര, ഒന്ന് മുപ്പത്തിയഞ്ചിന് കായംകുളം, രണ്ടേഴിന് കൊല്ലം സ്റ്റേഷനുകൾ പിന്നിട്ടാണ് നാല് മുപ്പതിന് Kochuveli യിലെത്തുക. സ്പെഷ്യൽ ട്രെയിന് പുറമെ ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്കുള്ള പതിവ് ട്രെയിനുകളിലെല്ലാം ടിക്കറ്റുകൾ നേരത്തെ ഫുള്ളായിരുന്നു. പുതുവത്സരത്തോടനുബന്ധിച്ച് കൂടുതൽ ട്രെയിനുകൾ വേണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. അതിനിടെ സ്പെഷ്യൽ ട്രെയിനുകൾ കേരളത്തിലേക്കും കേരളത്തിൽ നിന്ന് പുറത്തേക്കും സർവീസ് നടത്തും. ക്രിസ്മസ് പ്രമാണിച്ച് വിവിധ റെയിൽവേ സോണുകളിലായി നൂറ്റി നാൽപ്പത്തിയൊൻപത് സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ നടത്തും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പ്രത്യേക സർവീസുകൾ അനുവദിച്ചിരിക്കുന്നത് എന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. കൊല്ലം എറണാകുളം മെമുവിന് പുതിയ സ്റ്റോപ്പും അനുവദിച്ച് ഇന്ത്യൻ റെയിൽവേ. ചെറിയ നാടാണ് പുതിയതായി സ്റ്റോപ്പ് അനുവദിച്ചത്. നേരത്തെ മെമുവിന്റെ സർവീസ് ആറു മാസത്തേക്ക് നീട്ടിയപ്പോൾ കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. പാലരുവി എക്സ്പ്രസ്, വേണാട് എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകളിലെ തിരക്ക് പരിഗണിച്ചാണ് മെമുവിന്റെ കാലാവധി നീട്ടിയത്. ചെറിയനാടിനുള്ള ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമാണ് പുതിയ സ്റ്റോപ്പെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. ചെറിയനാട്ടിൽ മെമുവിന് സ്റ്റോപ്പ് അനുവദിക്കുന്നതിനായി railway board chairman, chief passenger traffic manager, കേന്ദ്ര റെയിൽവേ മന്ത്രി എന്നിവർക്ക് കൊടിക്കുന്നിൽ സുരേഷ് എം പി നിവേദനം നൽകിയിരുന്നു. അതേസമയം കൊല്ലം എറണാകുളം മെമുവിന് കൂടുതൽ കോച്ചുകൾ വേണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും ഇക്കാര്യത്തിൽ തീരുമാനമായില്ല. ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച മുതൽ കൊല്ലം എറണാകുളം മെമു സ്പെഷ്യൽ ചെറിയനാട് സ്റ്റോപ്പ് പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ് റെയിൽവേ അറിയിക്കുന്നത്. മാവേലിക്കര മണ്ഡലത്തിൽ മെമുവിന് സ്റ്റോപ്പ് ഇല്ലാതിരുന്നത് ചെറിയനാട് സ്റ്റേഷന് മാത്രമായിരുന്നു. മാവേലിക്കരയ്ക്കും ചെങ്ങന്നൂരിനുമിടയിലാണ് ചെറിയനാട് സ്റ്റേഷൻ. ചെറിയനാടിന് പുറമെ ചിങ്ങവനം, കാഞ്ഞിരമറ്റം സ്റ്റേഷനുകൾ കൂടി മെമുവിന് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കൊല്ലത്ത് നിന്ന് കോട്ടയം വഴി എറണാകുളം വരെയുള്ള തിരക്ക് കണക്കിലെടുത്താണ് മെമു സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചത്. ഷൊർണൂർ നിലമ്പൂർ പാതയിലെ ട്രെയിനുകളിൽ റെയിൽവേയുടെ സമയമാറ്റവും വരുന്നു. റെയിൽവേയുടെ അംഗീകൃത സംവിധാനമായ നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം ആപ്പിൽ പുതിയ സമയമാറ്റം ഉൾപ്പെടുത്തി. ആപ്പിൽ വരുത്തിയ മാറ്റങ്ങൾ പരിഗണിച്ചാൽ സമയമാറ്റം വലിയ തോതിൽ ഗുണകരമല്ലെന്നാണ് വിലയിരുത്തൽ. പാതയിലെ പാസഞ്ചർ ട്രെയിനുകളുടെ നമ്പറുകളിൽ ജനുവരി ഒന്ന് മുതൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. എൻ ടി ഇ എസ് ആപ്പിൽ പുതിയ നമ്പറുകൾക്കൊപ്പമാണ് പുതിയ സമയം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കോവിഡ് കാലത്ത് സ്പെഷ്യൽ ട്രെയിനുകളായപ്പോൾ നമ്പർ മാറ്റിയിരുന്നു. ഇവയാണ് വീണ്ടും റെഗുലർ ട്രെയിനുകളുടെ നമ്പറുകളിലേക്ക് മാറുന്നത്. News desk Keralakaumudi.